നമ്മുടെ മുമ്പിൽ നന്മയുടെയും അനുഗ്രഹത്തിൻ്റെയും ആത്മീയ മുന്നേറ്റത്തിൻ്റെയും ഒരു വാതിൽ തുറന്നു കിട്ടുവാൻ നാം എല്ലാവരും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണ്. ആയതുപോലെ തൻ്റെ മക്കൾക്കായി ഇങ്ങനെയൊരു വാതിൽ തുറന്നു കൊടുക്കുവാൻ ദൈവവും ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ടാണ് യേശു കർത്താവ് ഫിലദൽഫിയയിലെ സഭയോടും പിന്നെ നമ്മോടെല്ലാവരോടുമായി പറഞ്ഞത്, വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം എട്ടാം വാക്യം, ഇതാ ഞാൻ നിന്റെ മുൻപിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. ഇതാ ഞാൻ എന്ന പദത്തിൽ നിന്നും ദൈവം മാത്രമായി തുറക്കുന്ന ഒരു വാതിലാണിത്. നമ്മുടെ ശക്തിയുടെയും കഴിവിൻ്റെയും അടിസ്ഥാനത്തിലല്ല, മറിച്ച് ദൈവത്തിൻ്റെ ഇച്ഛയെ അടിസ്ഥാനമാക്കിയാണ് വാതിൽ നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുന്നത്. ദൈവം നമ്മുടെ മുമ്പിൽ ഒരു വാതിൽ തുറക്കുമ്പോൾ അവിടുന്ന് ഉറപ്പുവരുത്തുന്ന ഒരു കാര്യം, ഒരു തടസ്സത്തിനും ഒരു ശത്രുവിനും ഒരു സാഹചര്യത്തിനും അതടയ്ക്കാൻ കഴിയില്ല എന്നതാണ്. അതുകൊണ്ട് നമ്മുടെ സ്വാധീനം ഉപയോഗിച്ചും വാക്സാമർഥ്യവും കഴിവും തെളിയിച്ചും ഒരു വാതിൽ തുറക്കുവാൻ പരിശ്രമിക്കരുത്. പകരം ആ ജോലി നാം കർത്താവിൻ്റെ കരത്തിൽ ഏൽപ്പിക്കുക. ദൈവം ഒരു വാതിൽ നമ്മുടെ മുമ്പിൽ തുറന്നാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ദൈവം തന്നെ ഏറ്റെടുത്തിരിക്കും. ഒരു വാതിൽ തുറന്ന ശേഷം ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത് ഇത്രമാത്രം: വിശ്വാസത്തോടെ സ്തോത്രം ചെയ്തുകൊണ്ട് അതിലൂടെ പ്രവേശിക്കുക. ഫിലദൽഫിയയിലെ സഭയ്ക്ക് അല്പമേ ശക്തിയുണ്ടായിരുന്നുള്ളൂ, പക്ഷേ അവർ വിശ്വസ്തരായിരുന്നു. ദൈവത്തിന് ആ വിശ്വസ്തത മതിയായിരുന്നു അവരുടെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു കൊടുക്കുവാൻ. നാം ബലഹീനരും കഴിവില്ലാത്തവരുമായി നമുക്ക് തോന്നിയേക്കാം. സാരമില്ല, ദൈവം നമ്മുടെ കഴിവിനെ അളക്കുന്നില്ല. പകരം ദൈവത്തോടുള്ള നമ്മുടെ വിശ്വസ്തത എത്രമാത്രം എന്ന് നോക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തിലും പ്രാർത്ഥനയിലും ശുശ്രൂഷയിലും വിശ്വസ്തരായി നമുക്ക് തുടരാം. ദൈവം തൻ്റെ സമയത്ത് തൻ്റെ പ്ലാനിൻ പ്രകാരം നമ്മുടെ നന്മയ്ക്കും അനുഗ്രഹത്തിനും ആത്മീയ മുന്നേറ്റത്തിനുമായി വാതിൽ തുറന്നു തരുന്നവനാണ്.
ഒരു ജോലിക്കായി, കോളേജ് അഡ്മിഷനായി, മക്കളുടെ വിവാഹത്തിനായി, ഒരു ഭവനം പണിക്കായി, പുതിയ ശുശ്രൂഷയ്ക്കായി നാം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരാകാം. നമ്മുടെ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്നും നമുക്ക് വേണ്ടി ഒരു വാതിൽ ഒരു ദിവസം ദൈവം തുറന്നു തരുന്നുവെന്നും വിശ്വസിക്കാം. നമ്മുടെ മുമ്പിൽ തുറന്നു കിടക്കുന്ന ആ വാതിലിനെ വിശ്വാസ കണ്ണാൽ നമുക്കിന്ന് കാണാം. Have a blessed day.